നീ ഇന്നെന്ത് നേരത്തെ ചോറ് കഴിച്ചോ? സാധാരണ ഭർത്താക്കന്മാരുണ്ടിട്ടേ സ്ത്രീകൾ കഴിക്കുള്ളൂ. ഭർത്താക്കന്മാർ കഴിച്ച് അതിന്റെ ബാക്കി അതാണ് കഴിക്കണത്. അതാണ് കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ ചെയ്യണത്. ഇവിടെ എല്ലാം ഒരു പുതുമ. അത് പിന്നെ അമ്മേ, ഇത്രയും സമയമായില്ലേ, എനിക്ക് നല്ല വിശപ്പ്. അപ്പൊ അമ്മ ഇന്നലെ കഴിച്ചതോ? ഇന്നലെ ഉച്ചയ്ക്ക് അമ്മ അച്ഛൻ വരുന്ന മുമ്പ് ഫുഡ് കഴിക്കണ ഞാൻ കണ്ടല്ലോ. അത് പിന്നെ എനിക്ക് ഇത്രയും പ്രായമായില്ലേ, അപ്പോൾ എന്നെ കൊണ്ട് ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റുമോ? അത് നിങ്ങൾ ഇത്ര ചെറിയ പ്രായത്തിലല്ലേ ചെയ്യാനുള്ളത്, നിങ്ങൾ വേണ്ടേ അതൊക്കെ ചെയ്യാനുള്ള. ഓ അങ്ങനെ. അപ്പം പ്രായമായി കഴിഞ്ഞാൽ ഭർത്താവ് കഴിക്കണത് വരെ കാത്തിരിക്കണ്ടല്ലേ? പ്രായമാവാത്തതാണ് കുറ്റം. അതെന്താ അമ്മ അങ്ങനെ? ആ എന്ത് പറഞ്ഞാലും കുറേ മറുപടികളുണ്ട്. ആ എന്തിനാ ചേ, ഞാൻ ഒന്നും പറയണില്ല.